എല്ലാ പ്രേക്ഷകർക്കും HOMESUN DTHൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർക്കിന് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് എന്ന സ്ഥലത്താണ്. കരുവാരകുണ്ട് എന്ന സ്ഥലത്ത് നിന്നും C band dish antenna 10 feet 10 അടിയുടെ അലുമിനിയം ഡിഷ് ആൻറ്റിനയാണ് നമ്മളിന്ന് സർവീസിന് വന്നിട്ടുള്ളത്. ഇതിൽ പഴയ LNB ഒന്ന് കാണിക്കാം. ഇതിൽ നിലവിൽ പഴയ സി ബാൻഡിൻ്റെ യൂറി ബ്രാൻഡിൻ്റെ LNB ആണ് ഉണ്ടായിരുന്നത്. ഈ യൂറി ബ്രാൻഡിൻ്റെ LNBയിലാണ് ഇത്രയും വർഷങ്ങളായിട്ട് കസ്റ്റമർ ഇതിൽ ചാനൽ കണ്ടുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ചാനൽ 5G issue വന്നപ്പോൾ സ്റ്റില്ലായി തുടങ്ങി. അതിനുശേഷം കസ്റ്റമർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ഞാനിന്ന് സർവീസിന് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത് സോളിഡിൻ്റെ 5G filter single solution LNB ആണ്. നമുക്ക് ഇന്ത്യയിൽ അവൈലബിളായ, ആദ്യമായിട്ട് അവൈലബിളായി തുടങ്ങിയ 5G filter LNB സോളിഡിൻ്റെ ബ്രാൻഡിലുള്ള single solution, നമുക്ക് കൂടുതൽ മൾട്ടി റിസീവറുകളിലേക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ LNBകളെയാണ് സിംഗിൾ സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഏകദേശം 30 വർഷം പഴക്കമുള്ള ഒരു ഡിഷ് ആൻറ്റിനയാണ് നമ്മളിന്ന് സർവീസ് ചെയ്യുന്നത്, ഡിഷ് ട്രാക്ക് ചെയ്യുന്നത്. ഇന്റൽസാറ്റ് 66 ഡിഗ്രിയിലുള്ള മലയാളം ചാനലുകൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് കസ്റ്റമർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടത്. ഒരു വർഷത്തിന് ഉള്ളിലായിട്ട് ഇത് ഉപയോഗിക്കാതെ വെച്ച ഡിഷ് ആൻറ്റിനയായിരുന്നു. അതിനു മുമ്പേ നല്ല രീതിയിൽ വർക്ക് ചെയ്തിരുന്ന ഡിഷ് ആൻറ്റിനയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡും ഒക്കെ ഒന്ന് കാണിക്കാം. ഡിഷ് ആൻറ്റിനയുടെ ഫോക്കൽ പൈപ്പിൻ്റെ ഉള്ളിലൂടെയാണ് ഞാൻ ഇന്ന് കേബിൾ എടുത്തിട്ടുള്ളത്. ഡിഷ് ആൻറ്റിനയുടെ LNBയിൽ നിന്നും വരുന്ന കേബിള് പുറത്തുകൂടെ കിടക്കണ്ട എന്ന് വിചാരിച്ച് ഈ ഫോക്കൽ പൈപ്പിൻ്റെ ഉള്ളിലൂടെ തന്നെ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കേബിളും LNBയും നമ്മൾ ഇന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പുതിയതാക്കിയിട്ടുണ്ട്. ഇവർക്ക് ഇവരുടെ കയ്യിൽ സെറ്റോ ബോക്സും സോളിഡിൻ്റെ തന്നെ ഒരു സെറ്റോ ബോക്സും ഡിഷ് ആൻറ്റിനയും ഉണ്ട്. അപ്പോൾ LNBയും കേബിളും മാത്രമാണ് നമ്മളിന്ന് ഇതിന് പുതുതായി വെച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, 30 വർഷം പഴക്കമുള്ള ഡിഷ് ആൻറ്റിനയാണ്, നല്ല ക്വാളിറ്റിയുള്ള ഡിഷ് ആൻറ്റിനയാണ്. ഈ ഡിഷിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്കാലർ റിങ് നമ്മൾ പുതുതായി മാറ്റിയിട്ടുണ്ട്. LNBയുടെ കൂടെ വരുന്ന സ്കാലർ റിങ് പുതുതായി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പഴയ സ്കാലർ റിങ് മാറ്റിയിട്ടുണ്ട്. നല്ല ഒരു ഡിഷ് ആൻറ്റിനയാണ്. ഇവിടെ നമുക്ക് മറവൊന്നുമില്ലാത്ത നല്ലൊരു സ്ഥലം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇന്റൽസാറ്റ് 66-ൻ്റെ തെക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും സെൻട്രലാണ് പൊസിഷൻ വരുന്നത്. ആ ഭാഗത്തേക്ക് നല്ല രീതിയിൽ മറവുകളൊന്നും മരങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലം തന്നെ കിട്ടിയിട്ടുണ്ട് ട്രാക്ക് ചെയ്യാൻ. സാധാരണ C band dish antenna fit ചെയ്യുമ്പോൾ ഇത്രയും വലിയ ഡിഷ് ആൻറ്റിനയൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് പഴയ കാലത്തൊക്കെ നമുക്ക് മറവ് ഒരു പ്രധാന പ്രശ്നമായി വന്നിരുന്നു. മറവില്ലാത്ത നല്ല സ്ഥലം കിട്ടുന്നത് നല്ല രീതിയിൽ നമുക്ക് സിഗ്നൽ ക്യാച്ച് ചെയ്യാനും കസ്റ്റമർക്ക് ഒരുപാട് കാലം കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാതെ നിലനിൽക്കുന്നതിനും നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സിഗ്നൽ നമുക്കിതിൽ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ സിഗ്നലും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിക്കാം. അതോടൊപ്പം വീഡിയോയുടെ അവസാനത്തിൽ നമുക്കിതിന്ന് ലഭിക്കുന്ന ചാനലുകളും ഞാനൊന്ന് കാണിക്കാൻ പറയാം. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ആളാണ് ഈ ഡിഷിൻ്റെ ഉടമസ്ഥൻ.
കരുവാരകുണ്ടിലുള്ള ഇദ്ദേഹം എന്നെ നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ട് നമ്പർ കണ്ടിട്ടാണ് കിട്ടിയിട്ടാണ് വിളിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് സിഗ്നൽ ഒന്ന് എൻ്റെ മീറ്ററിൽ ഒന്ന് ചെക്ക് ചെയ്യാം. സാറ്റ് ഹീറോ സാറ്റലൈറ്റ് ഫൈൻഡറിലാണ് ഞാനിന്ന് സിഗ്നൽ ചെക്ക് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കൈരളിയുടെ TP, Intelsat 66 strong TP എന്ന് വിശേഷിപ്പിക്കുന്ന കൈരളിയുടെ TP ഒന്ന് നോക്കാം. ഇതിന് 82% 13 dB signal നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇതിന് 13-ൽ കൂടുതൽ 14.1 dB വരെ ഇതിന് സിഗ്നൽ dB വരെ സിഗ്നൽ കിട്ടുന്നുണ്ട്. ഇന്റൽസാറ്റ് 66 മറ്റൊരു TP ആയ 4006 നമുക്ക് മീഡിയ വൺ ചാനലൊക്കെ ലഭിക്കുന്ന, റിപ്പോർട്ടർ TV ഒക്കെ ലഭിക്കുന്ന TP ആയ 4006 68% ഇതിന് നമുക്ക് സിഗ്നൽ ലഭിക്കുന്നത്. അതുപോലെ പ്രധാന TP ആയ 4024 ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റിൻ്റെ TPക്ക് നമുക്ക് 60%, 10 dBയിൽ കൂടുതൽ 10.30 dB നല്ല രീതിയിലുള്ള ഒരു സിഗ്നലാണ് ഈ ഡിഷ് ആൻറ്റിനയിൽ ലഭിച്ചിട്ടുള്ളത്. ഇത് അലുമിനിയം ഡിഷായതുകൊണ്ട് തന്നെ കംപ്ലൈൻ്റ് ഒന്നുമില്ലാതെ നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട്. ബാക്കിയുള്ള TPകളും നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. 3845 TPക്ക് 78% കലൈഞ്ചറിൻ്റെ TP ആണിത്. വെർട്ടിക്കൽ TP ആണ്, 78%. അപ്പോൾ നല്ല രീതിയിലുള്ള സിഗ്നലാണ് ഈ 10 അടി അലുമിനിയം C band dish ആൻറ്റിനയിൽ ലഭിച്ചിട്ടുള്ളത്.
ഇനി നമുക്ക് ഈ ഡിഷ് ആൻറ്റിനയിൽ, അതായത് ഇന്റൽസാറ്റ് 66 ഡിഗ്രിയിൽ ലഭിക്കുന്ന മലയാളം ചാനലുകൾ ഒന്ന് പരിശോധിക്കാം. Asianet Middle East, Mazhavil Manorama International, Amrita TV, Kairali TV, Kairali Arabia, Kairali V channel, Kappa TV, Raj music Malayalam, Safari, Kaumudi TV, Asianet News, 24 News, Reporter TV, Mathrubhumi News, Kairali News, Media One, News Malayalam 24x7, Raj News Malayalam, Janam TV, Jeevan TV, Jaihind TV, Shalom TV, Power Vision, Goodness, Harvest, ഇങ്ങനെ 25 മലയാളം ചാനലുകളാണ് നിലവിൽ നമുക്കിതിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ സർവീസ് ആവശ്യപ്പെട്ട ഈ കസ്റ്റമർക്ക് LNBയും സർവീസ് ചാർജും മാത്രമേ ആവശ്യമായി വന്നിട്ടുള്ളൂ. സെറ്റ് ടോപ്പ് ബോക്സും ഡിഷ് ആൻറ്റിനയും ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് കുറഞ്ഞ ചെലവിൽ ഇത്രയും മലയാളം ചാനലുകൾ സൗജന്യമായി ഇവർക്ക് കാണാം. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ കയ്യിലും ഇതുപോലുള്ള ഡിഷ് ആൻറ്റിന ഉണ്ടെങ്കിൽ നമുക്ക് സർവീസ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് സർവീസിനായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പുതിയ ഡിഷ് ആൻറ്റിനയ്ക്കും LNBകൾക്കും സെറ്റ് ടോപ്പ് ബോക്സുകൾക്കും ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്കായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.